സംസാരിച്ചത്. തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിൽ ദർബാർ ഹാളിൽ പൊതുദർശനം അതിവേഗം അതിവേഗം നടന്നുകൊണ്ടിരിക്കുന്നു. അണിയണിയായി വ്യക്തികൾ വന്നുകൊണ്ടിരിക്കുന്നു. അടിസ്ഥാന ജനവിഭാഗത്തിലുള്ളവരുണ്ട്. ഇപ്പോൾ K K Rama R M P നേതാവ് അന്ത്യാഭിവാദ്യം അർപ്പിക്കാൻ എത്തിയിരിക്കുകയാണ്. കെ കെ രമ വി എസിന് നൽകിയിരിക്കുന്നത്.
തൊഴിലാളികളും മറ്റധ്വാനിക്കുന്നവരും ഏത് രാഷ്ട്രീയത്തിൻ്റെ കൂടെയാണ് നിൽക്കേണ്ടത് എന്ന കൃത്യമായ ബോധ്യത്തോടു കൂടിയാണ് അദ്ദേഹം കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായത്. പതിനേഴാമത്തെ വയസ്സിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അംഗമായിട്ടുള്ള സഖാവ് വി എസ് അന്തരിക്കുന്നതുവരെ എല്ലാ മേഖലയിലും പോരാട്ടമായിരുന്നു. അടിമ സമാനമായ ജീവിതം നയിച്ചിട്ടുള്ള കുട്ടനാട്ടിലെ കർഷക തൊഴിലാളികളിൽ നിന്ന് തുടങ്ങി കേരളത്തിലുടനീളം എവിടെയൊക്കെ അനീതിയുണ്ടോ ആ അനീതിക്കെതിരായിട്ടുള്ള പോരാട്ടമാണ് സഖാവ് വി എസ് നയിച്ചത്. തനിക്ക് തോന്നുന്ന അഭിപ്രായങ്ങൾ അനീതിയാണെന്ന് തോന്നുന്ന ഓരോ സന്ദർഭങ്ങളിലും നിർഭയമായി പറയാൻ അദ്ദേഹം ധീരത കാണിച്ചു. ഒടുവിൽ മരണത്തോടും അദ്ദേഹം എതിരിടുകയായിരുന്നു. അങ്ങനെയാണ് നൂറ്റിരണ്ടാം വയസ്സിൽ സഖാവ് വി എസ് അന്തരിച്ചത്, നമ്മയെല്ലാം വേർപെട്ടത്. അങ്ങേയറ്റം ദുഃഖകരമായിട്ടുള്ള ഒരു കാര്യമാണത്. നമ്മുടെ പൊതുജീവിതത്തിന് സഖാവ് വി എസ് കാണിച്ചിട്ടുള്ള മാതൃകയുണ്ട്. ആ മാതൃക നമുക്ക് പിന്തുടരേണ്ടതുണ്ട്. അതാണ് ആദരാഞ്ജലി അർപ്പിക്കുന്ന ഈ ദിവസത്തിൽ എനിക്ക് പറയാനുള്ളത്.
പിന്തുടരേണ്ടതുണ്ട് നാം എല്ലാവരും എന്നാണ് P Jayarajan, C P I നേതാവ് ഇപ്പോൾ സംസാരിച്ചിരിക്കുന്നത്. വി എസിന്റെ സംസ്കാരം നാളെയാണ്. വിലാപയാത്ര ഉച്ച കഴിഞ്ഞ് ആലപ്പുഴയിലേക്ക് നീങ്ങും. ആലപ്പുഴ ജില്ലാ കമ്മിറ്റി ഓഫീസിലായിരിക്കും പൊതുദർശനം.